നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര : ചെറുവണ്ണൂർ ഓട്ടുവയൽ ഫെസ്റ്റിന് തുടക്കമായി. ഫെസ്റ്റിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എട്ടാം വാർഡ് മെമ്പർ എ കെ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും വിവിധങ്ങളായ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും ഒത്തൊരുമിച്ച് സൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുകയാണ് പേരാമ്പ്ര ചെറുവണ്ണൂരിലെ ഓട്ടുവയൽ പ്രദേശത്തുകാർ. ഓട്ടുവയൽ ഫെസ്റ്റ് ഡിസംബർ 25 മുതൽ 31 വരെ നീണ്ടു നിൽക്കും. ഫെസ്റ്റിന്റെ ഭാഗമായ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഓട്ടുവയലിൽ എട്ടാം വാർഡ് മെമ്പർ എ കെ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഫെസ്റ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വർഷക്കാലം നമ്മൾ ഇവിടെ അമ്പെയ്ത്ത് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം മുഴുവൻ സുമനസ്സുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് 10 വർഷത്തിലധികം നടത്തിയ അമ്പെയ്ത്ത് മത്സരം സാന്ദർഭികമായി അത് പിന്നീട് നടത്താൻ സാധിക്കാതെ വന്നിരിക്കുകയാണ്. അതിനുശേഷം സൂചിപ്പിച്ച പോലെ ഒരു വലിയ ഗംഭീരമായിരിക്കുന്ന ഒരു ഓണാഘോഷ പരിപാടിക്ക് രൂപം കൊടുത്തെങ്കിലും ഒരു രാത്രി കൊണ്ട് ഒരു നാടിനെ ഇല്ലാതാക്കിയ ചൂരൽമലയും മുണ്ടക്കയത്തെയും ദുരന്തം, ആ ദുരന്തത്തിന്റെ ഫലമായി നാട്ടിലുള്ള എല്ലാ പരിപാടികളും മാറ്റിവെക്കണമെന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് മാറ്റിവെക്കുകയും എന്നാൽ ഓട്ടുവയൽ ഫെസ്റ്റ് എന്ന രൂപത്തിൽ നല്ല സുമനസ്സുകളെ ഒന്നിപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായിരിക്കുന്ന പരിപാടികൾ, ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. 25-ന് ഇന്നലെ മെഗാ ക്ലീൻ നമ്മുടെ പ്രദേശത്തെ ചെയ്തുകൊണ്ട് ഇന്ന് രണ്ടാം ദിവസമായ ഇന്ന് ആയുർവേദ ക്യാമ്പ്.
ചെറുവണ്ണൂർ ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുകേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
പൂർണ്ണമാവുക കുറേ കാര്യങ്ങളുണ്ട് ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഏതാണ്ട് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, മറ്റ് ഇപ്പോൾ ക്ലീനിങ് മുതൽ ആ കൂട്ടായ്മ അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ആ തരത്തിൽ വലിയ ഒരു കൂട്ടായ്മയിലേക്ക് പോകുമ്പോൾ അത് ഈ നാടിൻ്റെ പേരിൽ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം അതിൽ ആയുർവേദ മേഖലയെ, ആരോഗ്യ മേഖലയെ കൂടെ പരിഗണിച്ചതിലുള്ള പ്രത്യേക നന്ദി ഈ സംഘാടകരെ അറിയിക്കുകയാണ്.
ഈ പരിപാടിയിൽ ഞാൻ സമയം കളയുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ മേഖലയെ പറ്റിയൊക്കെ പറയാൻ കുറേയുണ്ട്.
ഏഴാം വാർഡ് മെമ്പർ ബാലകൃഷ്ണൻ, ആറാം ward member E T Shaija, Raveendran P P, Rajeesh, K C Babu, K T Vinod, Jayesh എന്നിവർ സംസാരിച്ചു. കെ കെ കുഞ്ഞബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി എം സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് രോഗികളെ പരിശോധിച്ച് സൗജന്യ ഔഷധ വിതരണവും നടന്നു. 27-ന് വൈകിട്ട് 4 മണിക്ക് വനിതാ കമ്പവലി മത്സരം, സാംസ്കാരിക സായാഹ്നം, കവിയരങ്ങ്, 28-ന് വൈകിട്ട് വോളിമേള, ചൂട്ടിന്റെ പാട്ടും നാട്ടിലെ പാട്ടും, 29-ന് വൈകിട്ട് 6 മണിക്ക് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, നാടകം, 30-ന് മെഗാ തിരുവാതിര, ജാനു തമാശകൾ, 31-ന് സാംസ്കാരിക ഘോഷയാത്ര, കലാപരിപാടികൾ, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, രാത്രി 12 മണിക്ക് കരിമരുന്ന് പ്രയോഗം എന്നിവയും നടക്കും. News bureau, media vision.